pathanamthitta യിൽ വേനൽ മഴ കനക്കുന്നു. ശക്തമായ ഇടിയോടും കാറ്റോടും കൂടിയ മഴയാണ് പലയിടത്തും. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും konni യിൽ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി.
കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലയുടെ വിവിധ മേഖലകളിൽ ശക്തമായ മഴയാണ് ലഭിച്ചത്. ഗവി, മൂഴിയാർ തുടങ്ങിയ മലയോര മേഖലകളിലും മഴ കനക്കുന്നുണ്ട്. തുടർച്ചയായി പെയ്ത മഴയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. konni ഇളകൊള്ളൂരിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന് നാശനഷ്ടമുണ്ടായി. ഇളകൊള്ളൂർ സ്വദേശിനി ലേഖയുടെ വീടിന് ഇടിമിന്നലേറ്റു. അറ്റകുറ്റപ്പണി നടക്കുന്ന വീട് ഭാഗികമായി തകർന്നു. വീട്ടിലുണ്ടായിരുന്ന ഫാനുകൾ, fridge, T V, electric meter എന്നിവയെല്ലാം കത്തിനശിച്ചു.
വീടിന്റെ മേക്കൂരയിൽ ഇടി ഏശി ഇതെല്ലാം പോയി, മീറ്റർ പോയി, പിന്നെ ടി വി പോയി, ഫ്രിഡ്ജ് പോയി, ഫാൻ പോയി, പിന്നെ ഈ ഓടിന്റെ ഇവിടെ എല്ലാം പോയി.
അതേസമയം ജില്ലയിൽ യെല്ലോ അലർട്ട് ഇന്നും തുടരുകയാണ്. നദികളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ ആളുകൾ കരുതലോടെ ഇരിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Amrita News, Pathanamthitta.